ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ ഇൻട്രോ പറയാൻ പോണ അച്ഛനാണ്. പറയാ.
ഇന്ന് നമുക്ക് രണ്ട് നായ്ക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെ പ്രസവിച്ചതാണ്. ഈ പറമ്പിൻ്റെ ഒരു സൈഡിലുണ്ടായിരുന്നു. ഇന്ന് ആ പറമ്പിൻ്റെ ഒരു സൈഡിലായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കല്ലൊക്കെ എടുത്ത് എറിഞ്ഞപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് വന്നു രണ്ടെണ്ണം. അപ്പം ഇന്നതെ അതിഥികൾ രണ്ടാളും കൂടെ കിടക്കണം. കണ്ടിട്ട് നല്ല ഇണക്കുള്ള പോലെ ഉണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ ചീറ്റലോ കടിക്കാൻ വരില്ല അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ രണ്ടിനും ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ നല്ല ആളുകൾ രണ്ട് ശാന്തമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്,
എപ്പോഴാ തലപ്പൊക്കെന്ന് അറിയില്ല ഞങ്ങക്ക്.
അറിയില്ല, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അമ്മപ്പട്ടി വന്നു കഴിഞ്ഞാ ഈ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് പോവും.
നാടൻ പട്ടിയിലാണ് ഉണ്ടായത്. പക്ഷെ കണ്ടിട്ട് റോഡ് വീലറിൻ്റെ ആ ഒരു ലുക്കൊക്കെ ഉണ്ട് കണ്ടിട്ട്.
ഹലോ ഗൈസ്, അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങൾ കൂടെ ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ഇതൊന്ന് ഇണങ്ങട്ടെ, നമ്മളായിട്ടൊന്ന് ഇണങ്ങിയാലല്ലേ നമുക്ക് കൂടൊക്കെ വാങ്ങിച്ചിട്ട് വളർത്താൻ പറ്റും, അല്ലെങ്കിൽ വേറെ വിട്ടയക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസമൊക്കെ ഒന്ന് എടുക്കും ഇവർ നമ്മളായിട്ട് ഇണങ്ങാൻ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസം ഇവർ ഇവിടെ തന്നെ ആവും. അറിയില്ല, ചിലപ്പോൾ തള്ളപ്പട്ടി വന്നിട്ട് രാത്രി തന്നെ എടുത്തുണ്ടാവും, അറിയില്ല.
ആച്ചു ആച്ചു ബോബുന് ഇട്ടായാ ഇട്ടായാ?
ഇഷ്ടമായി നല്ലൊരു.
ആ ആ ഇമ്പ കൊച്ചിടെ ഇമ്പം.
ഇനി ശല്യം ചെയ്യണ്ടേ കേട്ടോ. എന്താ ഇതാണ് ആണോ?
അയ്യോ ഓണാണ്
ആ ഇവിടെ ഇവിടെ നിന്നോട്ടാ.
അച്ഛ
കിടക്ക്, ഓങ്ങിക്കോ ബാബു.
അങ്ങേക്കോ.
ഒരാൾ ഉറങ്ങി.
എന്താ ഇനിയിപ്പൊ ചെയ്യണേ?
നീ
ഇനിയിപ്പൊ എന്താ ചെയ്യണ? എടുക്ക.
അതിലാക്കിയിട്ട് കൂട് മേടിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു പൊക്കത്താൻ ഇണക്കുണ്ട്. നമുക്ക് ആ ബോക്സിൽ തൽക്കാലം ഇപ്പോൾ ബോക്സിലാക്കിയിട്ട് സൂനെ വിളിച്ചിട്ട് കൂട് അറേഞ്ച് ചെയ്യാം. എന്നിട്ട് ഭക്ഷണമൊക്കെ നമ്മൾ രാജേട്ടനോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് കൊടുക്കണമെന്നുള്ളത്. അതിനനുസരിച്ച് ഭക്ഷണം ഒന്നെങ്കിൽ പാലൊക്കെ തന്നെ തോന്നുന്നുണ്ട് കുടിക്കുന്നുണ്ടാവും. അത് നോക്കാം. രണ്ടാണ് ചീറ്റലൊന്നുമില്ല, ഭയങ്കര ഇണക്കാണ്. തൊട്ട ഇപ്പോൾ ഇന്നാളിപ്പോൾ ഞാനിപ്പോൾ ഇതിനെ തൊട്ടണത്. പക്ഷേ ആൾ നല്ല ഇണക്കത്തിലാണ്.
ഹലോ ഗൈസ്, അപ്പൊ ഇവരില്ലേ, ഇവൻ ഭയങ്കര ഉറക്കാട്ടോ.
രണ്ടാളും ചീറ്റോ അല്ലെങ്കിൽ ഒന്നുമില്ല.
ഇവ ഉറക്കാണ്, മറ്റോ ഒരൊറ്റ ഉറക്കൂല്ല.
വീടിൻ്റെ പരിസരത്ത് അങ്ങനെ എപ്പോഴും വരും കേട്ടോ.
ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ ഇരിക്കുന്നു മറ്റോനെ.
ആ ബോക്സ് കാലേക്ക്
അയ്യോ സോറി സോറി ഉണ്ണിയെ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ചേച്ചി വെറുതെ സംസാരിച്ചാണ്, ഉറങ്ങിക്കോ.
പിന്നെ ശല്യം.
അച്ഛന്റെ സംസാരം തന്നെ നായിക്കുന്നു.
ഈ പെട്ടിയിലെ തൽക്കാലം ഇവരെ ഈ പെട്ടിയിലാക്കും. ഇതിന് മീതെ ഒരു പെട്ടിയും കൂടി വെച്ചാൽ
ലച്ചു ബേബി, അയ്യോ ടിട്ടുട്ടു
ആരും നിറയെ പൊടിയാണത്.
ടിട്ടുട്ടു, എന്റെ ടിട്ടുട്ടു. ഞാൻ അവളായിട്ട് കളിപ്പിക്കാട്ടോ അവരായിട്ട്. ലച്ചു ബേബി വാ. നമ്മൾ ലച്ചു ബേബി വെള്ളം
അതിനെ എനിക്ക് കൊണ്ടുപോലേ തോണ്ടി ഇങ്ങ് പണി മാറും ട്ടാ, പറഞ്ഞു തരുന്നു.
ഇത് പൂച്ചല്ലേ പൊന്നി?
ഇത് പൂച്ചയല്ല, ബോബു അല്ലേ? ബോബു എങ്ങനെ കറിയാ? ആ ബോബു എങ്ങനെ കയ്യാ? ബോബു എങ്ങനെ കയ്യാ? ആ എങ്ങനെ കയ്യാ ലച്ചുവാ?
ലച്ചുവിനെ നോക്കുന്നുണ്ട് നായ്ക്കുട്ടി.
ലച്ചു എങ്ങനെ കയ്യാ ബോബു? ഒന്ന് കാട്ടി തന്നാ അമ്മച്ചി. ഓ ഓ ഓ ബോ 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 പറയോ?
അമ്മ ഈ നായ്ക്കുട്ടി നോക്ക്, ലച്ചുവിനെ നല്ല നോക്കുന്നുണ്ട്. അച്ഛാ ഈ നായ്ക്കുട്ടി ലച്ചുവിനെ നല്ല നോക്കുക. അച്ഛൻ എന്താ ചെയ്യണെന്ന് ഈ നായ?
ഈ അതിന് നോക്കണ, അതതിന് പിടിക്കാൻ പോകൂടെ അത്.
ഇവരൊക്കെ എന്തായാലും കിട്ടുമൊക്കെ ചെയ്തു. എന്നാ അവർക്കൊരു പേരൊക്കെ ഇടണ്ടേ? പേരിട്ടാലോ? നിങ്ങൾ തന്നെ പറ, എന്ത് പേരാ നമ്മൾ ഇടണ്ടേ?
എന്റെ പേരിടണ്ട ലച്ചുവോ? ലച്ചു ബേബി പറ, എന്റെ പേരിട. എന്റെ പേര് അഞ്ചോ?
അഞ്ചിയോ? അഞ്ചീന്ന് അഞ്ചീന്ന്
അഞ്ചിന്നാ പേര്?
പെണ്ണിന്റെ പേര് അഞ്ചി. ഓക്കെ, ആ ഇടയില്
അതിന് പെണ്ണല്ലല്ലോ, ഇത് രണ്ട് ആൺകുട്ടികളല്ലേ?
രണ്ട് ആൺകുട്ടികളാ.
ആ
അപ്പൊ നമുക്ക് ടിട്ടു ടൈഗർ ഇടാ. ഇവൻ ടൈഗർ, ഇവൻ ടിട്ടു. ഓക്കെ, ഡീലല്ലേ?
അച്ഛനോട് ചോദിച്ചോക്ക്.
അച്ഛാ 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 അച്ഛാ, ഈ രണ്ടാണുങ്ങൾക്കും നമുക്ക് ഒരാളുടെ പേര് ടിട്ടു എന്നിടാ, മറ്റാളുടെ പേര് ടൈഗർ എന്ന് ഇട്ടാലോ? ടിട്ടു ടൈഗർ എന്നിടാ.
ലച്ചു വേണ്ടടാ, ലച്ചു വേണ്ടടാ, ഉണ്ണിയോളി കാട്ടണ്ടടാ.
വെള്ളം വേണോ ചേച്ചി?
അടുത്തേക്ക് പോണ്ട, അച്ഛൻ ചീത്ത പോയിട്ടാ, അച്ഛൻ ചീത്ത പോയി.
വെള്ളം വേണോ?
അച്ഛോ അച്ഛ നീങ്ങി നിന്നോ, അച്ഛൻ ചീത്ത പോയും, അച്ഛൻ വടി തടിക്കും.
വെള്ളം വേണോ? എന്നാ വെള്ളം, വെള്ളം എന്നാ വെള്ളം, വെള്ളം വേണോ? വെള്ളം വേണ്ട, വേണ്ട, ഇരിക്കട്ടെ. വെള്ളം ഇനി
കാലത്തേക്കുള്ള പട്ടിക്കൂട് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ് ഏട്ടൻ.
ഓട്, എണീക്ക് എണീക്ക് എണീക്കടാ, എണീക്ക് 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 എണീക്കുണ്ണേ.
തൽക്കാലം ഒന്നിൽ വെച്ച് മറ്റേതുകൊണ്ട് അടച്ചു വെക്കാന്നൊക്കെ വിചാരിക്കണോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നല്ല കൂടൊക്കെ മേടിക്കാനായിട്ട്.
ഇവിടെ അനിയത്തി നോക്ക്, അണ്ടടി ഉണ്ടടി എന്നൊക്കെ പറയുന്നുണ്ട്.
നോക്കട്ടെ, സത്തേ സത്തേ പറ്റിയാണാ?
എന്താ ഉണ്ണിയെ പറ?
ബോബു ബോബു, ആ ബോബു. അയ്യോ ബോബുവിന്റെ ചെവിയിൽ കുത്തണു.
അയ്യോ അയ്യോ
അയ്യോ കോല് കുത്തുണ്ട് ലച്ചു.
അയ്യോ, ഇതൊക്കെ ചെവി മടക്കി. പിന്നെ എന്തേലും വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
ഇനി കൂട് സെറ്റാക്കാം.
ഗൈസ് ഇങ്ങോട്ട് വാ. ഗൈസ്, നമ്മുടെ നായ്ക്കുട്ടി ഇപ്പൊ ദേ നമ്മളോട് അടുത്ത് തുടങ്ങിയാണ് ഗൈസ്. ഇതാണ് നായ്ക്കുട്ടിയുടെ കൂടിന്റെ സെറ്റപ്പ്. പുതിയ കൂടൊക്കെ വാങ്ങിക്കാനുണ്ട്, പിന്നെ കുറേ ബെൽറ്റൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്, ഒക്കെ നമുക്ക് ചെയ്യാണ്ട്.
ഇത് ഈ സാധാരണ ജെൻസ് അല്ല, ഇത് റോഡ് വീലറൊക്കെ പോലത്തെ ദീപ്തിരി വീട്ടിലില്ലേ, ആ അങ്ങനത്തെ ഒരു ജെൻസിൽ പെട്ടതാണ്. ഒരു ഉണ്ട ടൈപ്പാ, അങ്ങനെ മസാലൊക്കെ ആയിട്ടുള്ള ടൈപ്പാ.
നോക്കണ്ടേ.
കേട്ടോ,
കുറച്ച് കഴിയുമ്പോ വലുതായി കഴിഞ്ഞാൽ ബൗ ബൗ പറഞ്ഞിട്ട് നമ്മുടെ പിന്നാലെ ഓടി വരും.
പിച്ച് പോയിട്ട് പാല് മേടിച്ചോന്നോ വെള്ളം മേടിച്ചോന്നോ.
പൊട്ട് കഴിച്ചാൽ നല്ല തട്ടിക്കല്ലേ.
എന്നാ മറ്റേത് കൊടുത്ത് ഞാൻ പഠിച്ചു. അപ്പൊ എന്താ കൊടുക്കുക രാവിലെ? വിശക്കുണ്ടാവില്ലേ ഇതിന്?
നിങ്ങൾ കരഞ്ഞു തുടങ്ങും കുറച്ച് കഴിഞ്ഞാ.
ആ കീച്ചിട്ട് കരയും വിശന്നിട്ട്. എന്താ കഴിക്കാൻ കൊടുക്കണ്ട്?
കൊണ്ടുപോയില്ല എനിക്ക് തോന്നുന്നു. പക്ഷേ
അങ്ങനെ ചോര കളർ പോലെ
ഇതെന്താ ചെള്ള?
എല്ലായിട്ടും
നായ്ക്കൾക്ക് മാത്രം ഉണ്ടാവും, നമുക്കുണ്ടാവില്ല.
പശുവിനുണ്ടോ? അതിനാണ് ഈ വേപ്പെണ്ണല്ലേ, വേപ്പെണ്ണ വറുത്ത് കൊടുക്കുക. പിന്നെ വീട്ടിലേക്കുള്ള ഷാമ്പു ഒക്കെ ഉണ്ട്.
നാ എടുത്തിട്ട് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് അങ്ങോട്ട് കുളിപ്പിക്കുക. ആ
എന്താ പട്ടി ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ.
മതി
പട്ടി ബിസ്ക്കറ്റൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് തിന്നാനൊക്കെ?
എന്നാ പട്ടി ബിസ്ക്കറ്റ് വാങ്ങിച്ചു ഇല്ല,
നോക്കാൻ
ഇതൊക്കെ നമ്മൾ വാങ്ങിക്കേണ്ട വരും. അത്രല്ലേ നമ്മുടെ കയ്യിൽ നായ ഇരിക്കുന്നു, അല്ലാതെ കുട്ടിയല്ല ഇരിക്കുന്നു. കുട്ടിയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന എല്ലാവർക്കും എടുത്ത് കൊടുക്കുക. അത് നായാണ്, നമുക്കറിയില്ലേ നായയുടെ കാര്യം എന്തൊക്കെ.
കുട്ടിയെ എല്ലാം കൊടുക്കാൻ പറ്റില്ല കുഞ്ഞിതാവുമ്പോൾ. കുഞ്ഞു കുട്ടിയാകുമ്പോൾ പാല് മാത്രമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അയ്യോ, അതിലിരിക്കണ്ട, വീഴും.
ലാലി ലാലോ ലാലി ലാലോ ലാലി. ഇതെന്താ എൽബോണ്? ലാലി ലാലോ ലാലി ലാലോ.
മാറി പോയി പോയി കൈ കഴുകിക്കോളൂ രണ്ടാളും.
പോയി കൈയ്ക്ക് വായ രണ്ടാളും. ലച്ചു കിച്ചുനി, കിച്ചു ലച്ചുനിയും കൂടി സോപ്പിട്ട് കൈ കേട്ടോ. കിച്ചു കിച്ചു സോപ്പിട്ട് കൈ കേക്കടി.
മാറി പറ. റെഡിയാ? ദാ
പോണ്ട, ഒക്കെ എത്തിട്ടോ കുട്ടികളെ.
അതാ ഇന്നലെ കടിയിട്ട നായി അതിനെ ഓടിക്കുക.
മയോ കിച്ചു ലച്ചു അകത്ത് കയറിക്കോ, ഓടിക്കടി. പട്ടി അവിടെ കുറയ്ക്കടി. പക്ഷെ വേറെ പട്ടീനെ ഓടിച്ചാണ് ഇപ്പൊ.
നോക്കിയിട്ട് വരാം. നല്ല കരച്ചിലാട്ടോ, പാവം തോന്നുന്നു. അവിടെ ഒരു നായുണ്ട്, അത് കരയും.
അയ്യോ, അത്ര കരച്ചിലൊന്നും തുടങ്ങിയില്ല, ചെറുതായിട്ട് കരയാൻ ശബ്ദമൊന്നും ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പട്ടി നേരത്തെ ഒന്ന് കുറച്ച് ചാടി.
ശബ്ദം.
പക്ഷെ അത് വേറൊരു പട്ടീനെ ഓടിക്കാൻ വേണ്ടിയിട്ട്, നായനെ ഓടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളാകെ പേടിച്ചോടി അകത്തേക്ക്. ചിലപ്പോൾ എപ്പോഴാണ് അവറ്റിങ്ങൾ ഇതാവുകയെന്നറിയില്ല. മുന്നൊരിക്കൽ ഒരു നായക്കുട്ടീനെ കിച്ചന് ഓർമ്മയില്ലേ? കുഞ്ഞിതാവുമ്പോൾ കിച്ചന് ഓർമ്മയുണ്ട് അത്? ചെറിയതാവുമ്പോൾ നായ ഓടിയെത്തിയില്ലേ നിന്നെ?
ആ എന്നെ നായ്ക്കുട്ടി അത്
ആ, കുറേ കുട്ടികളുണ്ടായിരുന്നു ഒരു നായ.
അഞ്ചോ നാലോ ഒട്ടെ.
അപ്പോൾ ഏട്ടൻ കൊണ്ടുപോയിക്കണ്ട, അച്ഛൻ കൊണ്ടാക്കണ്ട കൊണ്ടാക്കണ്ട പറയായിരുന്നു. ഞങ്ങൾ പറഞ്ഞതാ കുട്ടീനെ അത് കടിക്കാൻ വരുന്നൊക്കെ. അന്ന് കിച്ചു ഒന്നുകൂടി ചെറുതാ. അപ്പോഴാണ് നായ ഒരു ദിവസം പെട്ടെന്ന് കിച്ചുവിനെ അങ്ങോട്ട് ഓടിയെത്തി. അപ്പോൾ പിന്നെ ഫോണിന് ദേഷ്യം വന്ന് അങ്ങനെ ഒറ്റേനൊക്കെ പറക്കി പാടത്ത് കൊണ്ടാക്കി വിട്ട് അല്ലേ കിച്ചു?
ഇത് പക്ഷെ പാവ, പക്ഷെ ഇത് കുറച്ച് പാവ.
ഭാഗ്യം കൊണ്ട് കിച്ചു രക്ഷപ്പെട്ടതാണ്. കാറിന്റെ മുകളിലേക്ക് ചാടിയിട്ട്.
ഇത്
ഉണ്ണിയോ?
പക്ഷേ ഞാൻ ഒരു കാര്യം, പക്ഷേ ഇവര് കുറച്ച് നമ്മളായിട്ട് ഇണങ്ങുകയൊക്കെ ചെയ്യും. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് അവർ പെരുമാറുന്നത്. പക്ഷെ പാവം തോന്നിട്ട് അവർക്കിപ്പോൾ വിശക്കണോണ്ടാ തോന്നുന്നു ഇങ്ങനെ കരയുണ്ട്. കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തള്ളയ്ക്ക് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ കടിക്കാനുള്ള നമ്മളെ വന്ന് കടിക്കാനുള്ള ചാൻസൊക്കെ ആണ്. അതുകൊണ്ട് ഇതിനകത്തേക്കൊക്കെ കയറ്റണമെന്നുണ്ട്. അകത്തേക്ക് കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ അകത്തിരുന്ന് കരഞ്ഞാലും തള്ളയ്ക്ക് കേൾക്കില്ല. നമുക്ക് അകത്തേക്ക് കയറ്റണമെന്നുണ്ട്, അല്ലെങ്കിൽ ഡിക്കിക്കുള്ളിലിടും.
എനിക്കുള്ളിൽ വെച്ചാൽ ചൂടായിട്ട് അത് ചത്തു.
ആ ചൂടാവും. അതുകൊണ്ട് പിന്നെ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറ്റണമെന്നുണ്ട്. അകത്തേക്ക് കയറ്റിയാലും ഇതിനവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭംഗിയാവും, നല്ല ഇത് ക്യൂട്ട് പെറ്റാവും. ഇതാ നമ്മൾ
പെട്ടിയുടെ ഒരു സൈഡ് മാത്രമേ ഫുൾ ഫിനിഷ് ചെയ്ത് അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായി ഓപ്പൺ ചെയ്യാതെ അങ്ങനെയൊക്കെ കമ്പിയൊക്കെ വെച്ച് ഒരു സൈഡ് കെട്ടി സെറ്റാക്കുകയാണ്.
മാറടാ മാറടാ പൊന്നെ. ഇതാ സത്തേ ചേച്ചി നിൽക്കണ പോലെ കുറച്ച് വിട്ടു നിന്നിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ നായ്ക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാവും.
നോക്കട്ടെ നോക്കട്ടെ ലച്ചു, നോക്കട്ടെ. ആ ആ തള്ള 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 ഇപ്പം ഇതാക്കും.
ആ തള്ള ഓടും, എന്നെ വന്ന് പിടിക്കാൻ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
തല്ല ഓടുന്നു, തല്ല ഓടുന്നു.
ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് ഇങ്ങനെ തുറക്കുക, അടച്ച
ഡാ ഡാ ഡാ, ഇങ്ങോട്ട് പോരെ.
അയ്യോ, അതെടുത്ത് കല്ലെടുത്ത് എറിഞ്ഞു തള്ളനെ.
ഇതിങ്ങനെ ഇതാ ഒന്നുകൂടി വേണമെങ്കിൽ സ്ട്രോങ് ആക്കി തുറക്കാം.
മിനി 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 ചക്കര, മിനി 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 ചക്കര, ഇങ്ങോട്ട് വാ.
താമ്മ ഒരു കാര്യം പറയാം.
അച്ചുട്ടി അതിന്റെ മുകളിൽ ഇറങ്ങ.
അച്ചോ ഇറങ്ങിക്കോ, ബോബു കടിക്കും.
ബോബു കടിക്കൂട്ടാ.
അമ്മ ഒന്ന് താ, ഞാൻ എടുക്കില്ല. ഗൈസ്, നിങ്ങൾക്കൊരു സാധനം കണ്ടേ, നമ്മുടെ pattikutti ഈ കൂടിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മളൊക്കെ നോക്കണേ നിങ്ങൾക്ക് കാണണ്ടേ? അത് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ച ഇതാ കേട്ടോ നമ്മുടെ മക്കള് ഇരിക്കണേ. കണ്ട, കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതാ കണ്ട, രണ്ടാള് ചൊറിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരുടെ അനക്കൊന്നും കണ്ടിട്ട് വല്ലാതൊന്നും തോന്നില്ല. ഇവിടെ അച്ഛൻ എന്താ കെട്ടുന്നുണ്ട്. എന്തിനാണ് ഇത് കെട്ടണെന്നൊന്ന് പറയൂ, പറഞ്ഞു കൊടുക്കൂ.
ഒരു സൈഡ് കിട്ടിയാൽ മറ്റേ സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാം.
മറ്റേ സൈഡിൽ കൂടെ. എന്നിട്ട് നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കണ്ടേ?
അച്ചു ഇറങ്ങ.
നമുക്ക് ഉച്ചത്തെയും രാവിലത്തേക്ക് ഫുഡ് കൊടുക്കണം അവർക്ക്, അല്ലെങ്കിൽ അവർ വിശന്ന് കരയും. പിന്നെ നമ്മുടെ നായൊക്കെ പോയിന്ന് വരും. അപ്പം അതുകൊണ്ട് നമ്മളെ
നമുക്ക് പെട്ടിയിലാക്കിയിട്ട് ഇത് മുകളിലേക്ക് കൊണ്ടുവയ്ക്കാം തൽക്കാലം. പട്ടി ഒന്ന് രണ്ട് തവണ വന്നു, ഒരു തവണ വന്നിട്ട് അത് പാലൊക്കെ കൊടുത്തിട്ട് പോയി. ഇനി ഇപ്പം തൽക്കാലം അങ്ങോട്ട് ഓടിച്ചു വിട്ടു. പക്ഷെ ഒരു പാവം പട്ടിയാണ്, അതുകൊണ്ട് വലിയ ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇനിയിപ്പം അതിനെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോവുകയാണ് തൽക്കാലം. ഞങ്ങൾ നായനെ ഇവിടെ വെക്കാൻ വന്നിട്ട് നോക്കിയപ്പോൾ ഉണ്ട് പൂച്ച സിറ്റ് ഔട്ടിൽ ഒരാൾ കിടന്ന് സുഖസുന്ദരമായി കിടന്ന് ഉറങ്ങുന്നു. അയ്യോ ഡാ ഡാ ഡാ. ഹായ് ഞങ്ങളാ, പൊക്കോ പൊക്കോ, ഓടിക്കോ ഓടിക്കോ. നിന്നെ പിടിക്കാൻ ഇവിടെ ഒരു ബോബു വന്നിട്ട്, ബോബു ബോ ബോ ബോ.
നായുണ്ട് കേട്ടോ മോനെ, നായി മാറിക്കോ, ഇവിടെ ഒരു നായുണ്ട്. ഇവിടെ വീട്ടിൽ വളർത്താനാ.
ഒന്നല്ല രണ്ടാണ്.
രണ്ട് ചക്കപ്പോത്തുകളെ ഈ കാണാൻ പോണേ, ഈ വേണമെങ്കിൽ വെക്കോ.
ആ പോയി പേടിച്ചോടിയവൻ.
ഗൈസ്, നമ്മുടെ പൂച്ച പേടിച്ചു, അല്ലെങ്കിൽ ആ പെണ്ണല്ലെങ്കിൽ ആ പെണ്ണെടുത്തി അല്ലെങ്കിൽ.
അയ്യോ ലച്ചുവിന് കാണായേ, അയ്യോ ലച്ചുവിന് കാണായേ. പൂച്ച പോയി, പൂച്ച പോയി ലച്ചു.
ഗൈസ്, അപ്പൊ ഞാൻ നായ്ക്കുട്ടികളെ കളിപ്പിക്കാൻ പോണ്. ഈ സാധനം കൊണ്ടാണ് ഞാൻ കളിപ്പിക്കാൻ പോണത്. നമ്മൾ കളിപ്പിക്കാൻ പോണ്.
ഒളിച്ചു വന്നിരിക്കുക, മുഖം പൊത്തിയിട്ടായിരിക്കുക മറ്റാളെപ്പോഴും.
ഏത് കറുപ്പല്ലേ?
ആ നല്ല കറുപ്പുള്ളത്. പതുങ്ങി പതുങ്ങി അവൻ പേടിത്തൊണ്ടല്ലോ തോന്നുന്നു. അവൻ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കും.
അതാണ് ആ ഒരു
നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ പതുങ്ങിയിരിക്കുക. ഇവിടെ മോളിൽ കൊടുത്തിട്ട് അതിനെ വിട്ടാക്കിയിരിക്കുകയാണ് ഞങ്ങൾ. ആ ഇവിടെ ഞങ്ങൾ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചിങ്ങിൻ്റെ ബോർഡൊക്കെ മേടിച്ചതായിരുന്നു. അതൊരാളിവിടെ വന്ന് 4B I love you എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
എന്റെ പണിയാട്ടോ ഗൈസ്. ഇത് കള്ളനാട്ടോ, കള്ളനാണ്, കള്ളക്കുറുമ്പനാണ്. ഇതൊക്കെ ഒളിച്ചിരിക്കുക. എന്താ ഒളിച്ചും പാത്തും കളിക്കുക, ഒളിച്ചും പാത്തും കളിക്കുക.
ഡാ, ഡാ.
ഇപ്പോഴും ഇച്ചിരി പുഴുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പഴേ ഇച്ചിരി പുഴുണ്ട്.
ഞാൻ
ഇവിടെ ആകെ വന്നപ്പോൾ നല്ല പൊടി, മഴയൊക്കെ ആയി എച്ച് പിടിച്ച് മോളിക്ക് പുറത്തേക്കൊന്നും വരാറില്ലായിരുന്നു, പുറത്തേരിയയിലേക്ക്.
ഉണ്ടാവാ
എന്തായാലും കിച്ചുവിന് ആദ്യമായിട്ട് കിച്ചുവിനൊരു പണി കിട്ടി. കിച്ചുവോ എങ്ങനെയുണ്ട്?
പട്ടീനെ കളിപ്പിക്കുന്ന അമ്മയില്ല.
നല്ല വൃത്തിയായിട്ട് അടിച്ചോട്ടോ കിച്ചുവോ.
ഇല്ല, അവൻ സ്വന്തമായിട്ട് അടിക്കും.
ആ കണ്ടോ, എൻ്റെ കുട്ടിയോട് പറഞ്ഞാൽ മതി, അവൾ നന്നായിട്ട് വൃത്തി പോലെ അടിക്കും ലച്ചുവോ. ഓ
ഞാൻ അടിക്കണ്ട.
എന്തിന് എന്തിന് നമ്മുടെ പൊന്നിനെ അടിക്കണോ? പൊന്നിനെ അടിക്കണോ?
ഈ നനവൊക്കെ പോ.
പൊന്നു പോയിട്ട്
അല്ല, നനഞ്ഞ് പിണ്ടിയായിട്ട് ആ വെള്ളമൊക്കെ തട്ടി കളഞ്ഞിട്ടല്ല തോന്നുന്നു.
നോക്ക് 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 കളിക്കണേ.
ആ പോകോ.
നാ, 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 വാ, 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 നാ, നാ.
ഒളിക്കാൻ പോയി അവൻ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അവനിങ്ങനെ ആളുകളെ കണ്ട അപ്പൊ പോയി ഒളിക്കും അവൻ. ഡാ ഡാ ഡാ,
നാ, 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 കളിച്ചോ, ആയിട്ട് കളിച്ചോളൂ.
ഏതിന് ഭംഗി കിച്ചുമോളെ? ഏതാ ഭംഗി
എടാ, അതൊന്നും കളിക്കാരായിട്ടില്ല.
കിച്ചു? ഏതാ ഭംഗി?
ഇത്
ഏത്? ആ കിച്ചുവിന് വെള്ളേനെ ഇഷ്ടമായത്. കറുപ്പ് കുറച്ചും കൂടി ഗുണ്ടുമണിയാവുന്നു, മറ്റേത് കുറച്ച് മെലിഞ്ഞിട്ടാണ്.
അത് ഇത്
പക്ഷെ രണ്ടാളും നല്ല രസമുണ്ട് കേട്ടോ. റോഡ് വീലറിന്റെ കാറ്റഗറിയിൽ
റോഡ് വീലറിന്റെ ഇതാ.
ചേട്ടാ അപ്പയ്ക്കും എല്ലാവർക്കും പേടിയാണ് നമ്മളെ കാണുമ്പോൾ.
അവിടെ ഇട്ട്
അപ്പോൾ പോയിട്ട് അവിടെ ഇങ്ങനെ മുക്കിൽ പോയിട്ട് ഇങ്ങനെ ഒളിച്ചു കിടക്കും.
ഒരു പേടിയില്ല കേട്ടോ. ഇന്നിട്ട് ഒരു പേടിയില്ല. ഞങ്ങൾ രണ്ടാളും രാവിലെ തൊട്ട് ഇതിൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങിയതാ.
മുഖത്ത്
ഇപ്പോഴാണ് അച്ഛൻ എന്നെ പുറത്തേക്ക് ഇറക്കുന്നത്. ഇത്ര നേരമായിട്ട് അച്ഛൻ പുറത്തേക്ക് വിട്ടിട്ടില്ല.
ആ
ഇപ്പൊന്നും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അച്ഛാ അച്ഛ വീഴൂട്ടാ വീഴൂട്ടാ, ചുറ്റി ചുറ്റി വീഴേ അച്ഛ വീഴേ. ആടാ
എടാ നടക്കടാ, ഒന്ന് നോക്കമ്മ, ഒന്ന് നോക്ക്, കള്ളക്ക കുറുമ്പൻ. ആ അതിന്റെ മൂട് നോക്ക്.
നനഞ്ഞിട്ടാണ്.
തണുക്കണ്ടടാ
തനക്കാൻ തൊക്കെ നനഞ്ഞിട്ട്
അച്ഛാ കുളിപ്പിച്ചോക്ക്.
കുളിപ്പിക്കണം. 2 ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കാം.
2 ദിവസോ?
2 ദിവസമല്ല, പെട്ടെന്ന് കുളിപ്പിച്ച.
എന്നാ നാളെ നാളെ കുളിപ്പിച്ചാലോ?
നമ്മളെടുത്ത് ഇണങ്ങിയെന്ന് വരുമ്പോഴാണ്
അച്ഛ അച്ഛ നാളെ അല്ലേ നമുക്ക് ആ പൈപ്പിലിട്ട് കുളിപ്പിച്ചാലോ? ആ പൈപ്പില് വൈകിട്ട്.
ഇപ്പോഴാണ് രസത്തിൽ.
അച്ചോ അച്ചോ അച്ഛ ആരാ ലച്ചിട്ടായാ?
അയ്യോ
അയ്യോ ലച്ചു ലച്ചു വീണാ?
അയ്യോ,
അയ്യോ നോക്ക, അവിടെ മുക്കില് പോയി കിടക്കണേ.
അങ്ങനെ കൊണ്ട് എടുത്തിട്ട.
അച്ഛാ അതിനെ പിടിച്ചിട്ട് ഇതിന്റെ അടുത്ത് ഇരുത്തിക്ക പെണ്ണിനെ.
അച്ഛാ
എടാ,
ഡാ എന്താണ് മണവാട്ടി പോലെ ഇരിക്കുന്നേ? അവൻ എപ്പോഴും ഇങ്ങനെ ഒളിച്ചിരിക്കും, പാവ അത്.
അല്ല, അവനല്ല, മറ്റേനെ വിളിക്കാറ്.
അതെയോ? ആ ശരി. എടാ കുറുക്കാ കുറുക്കാ, എടാ ഡാ ഡാ ഡാ, എന്തിനാ മണവാട്ടിയാണോടാ? മണവാട്ടി ഡാ, മണവാട്ടിയാണോടാ ഈ? മണവാട്ടിയാണോടാ ഈ? ഇങ്ങനെ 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 ഇങ്ങനെ.
ഇത് pattikutti എഴുക്കുന്ന കണ്ടു എനിക്ക് നാണായിട്ട് വയ്യ. ഇങ്ങനെ എന്നെ വീഡിയോ എടുക്കല്ലേ, വയ്യ, എന്നെ ഇങ്ങനെ തുടക്കല്ലേ ദൈവമേ.
പട്ടിക്കുട്ടിയുടെ ഇരിപ്പാണ് ഇപ്പം ഈ കാണിക്കുന്നത്.
സാധനം.
ഇത് തന്നെ ആ പാലിന് പോയിട്ട് തിളപ്പിച്ച.
അച്ഛാ ഓടി വാ, തള്ള വന്നിട്ടുണ്ട്. അമ്മ നമുക്കതിനെ കൊടുക്കുക പട്ടിക്കുട്ടികളെ. എന്താ പറയുക, അങ്ങനെ തോന്നിയത്. എൻ്റെ അമ്മല്ലേ, പട്ടിക്കുട്ടികളുടെ അമ്മ, നല്ല വിഷമമുണ്ട്. അതിപ്പോൾ എവിടേക്ക് വന്നിട്ട് നല്ല കരച്ചില്ല. അതുകൊണ്ട് എനിക്ക് തോന്നി അതുങ്ങളെ വിടാന്ന്. എനിക്ക് നല്ല സങ്കടമുണ്ട് അതുങ്ങളെന്നെ വിടുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്.
ഉച്ചയ്ക്ക് അമ്മ വന്നിട്ട് പാലൊക്കെ കൊടുത്തിട്ട് എന്തോ ഭാഗ്യത്തിന് അത് അത്ര വലിയൊരു ഭയങ്കരിയല്ല, അമ്മ വലിയ ശാന്തശീലയാണ്. അപ്പോൾ അത് വന്നിട്ട് പാലൊക്കെ കൊടുത്തിട്ട് വീണ്ടും വിട്ടതായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അതിങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുട്ടികൾക്ക് തന്നെ, അല്ല അമ്മയ്ക്ക് തന്നെ കൊടുക്കാമെന്ന് തീരുമാനിച്ച്.
അത് ഞാനാ തീരുമാനിച്ചു.
ആ കിച്ചുവിനെ അടുത്ത് ഫൈനൽ ഇതായിട്ട് ഏട്ടൻ ചോദിച്ചു. എന്താണെന്ന് വെച്ചാൽ കിച്ചു ഉച്ചയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ കിച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ തുറന്നു കൊടുക്കുക.
എവിടെ ആ ടോർച്ച് തുറന്നു പോയിട്ട്. ബൈ ബൈ.
മക്കളെ ബൈ ബൈ.
ഇതെനിക്കിഷ്ടമായി.
സങ്കടമുണ്ട് കേട്ടോ. ഞാൻ ഇത് നല്ല വിഷമമുണ്ട്,
മക്കള് പോവുക.
നല്ല വിഷമമുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് നേരമായിട്ടുള്ളൂ, ആ ഒരു കുറച്ച് മണിക്കൂർ ഇത് നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അതിന് അമ്മയുടെ സങ്കടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാ.
ലച്ചുച്ചേ ലച്ചുച്ചേ വിടണാ? പറഞ്ഞേക്കണാ? ബോബിൻ്റെ അമ്മയ്ക്ക് കൊടുക്കണോ? അങ്ങനെ അച്ഛ കൊണ്ടു വെക്കാൻ പോവാ.
കഴുകാനും
എന്തേ അടിച്ചുതരാം. അങ്ങനെ പറമ്പിൽ നായക്ക് കിട്ടുന്ന രീതിയിൽ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നായ എടുക്കുമോയെന്നറിയില്ല. നായ എടുത്തില്ലെങ്കിൽ പിന്നെ തിരിച്ച് കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യാം. പട്ടി അവിടെ എവിടെയുണ്ട്, പറമ്പിലൊക്കെ നടക്കുന്നുണ്ട്.
പോടാ പൊക്കാണ്ട്.
ഒരാൾ താഴെ വീണു, അയാൾ ഇങ്ങോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മറ്റേ അമ്മപ്പട്ടി മറ്റേതിനെ കൊണ്ടുപോയിട്ടുണ്ട്. ഓ, അമ്മയെ കണ്ടതും ചെറിയ അടുത്ത ആളും പോയി പാലൊക്കെ കുടിക്കണു. ആ രണ്ടാളും കയറിയില്ലേ? കയറി അടുത്തെത്തിയില്ലേ? നമ്മുടെ അടുത്ത് എത്തിയില്ലേ? ആ രണ്ടാളും എത്തിയില്ലേ?